ഒരു ട്രെയിനിങ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പദം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഒത്തിരി ട്രെയിനിങ്ങുകളിൽ പങ്കെടുത്ത ആളുകളായിരിക്കും. പലയിടത്തും ട്രെയിനിങ്ങുകൾ തുടങ്ങുമ്പോൾ പറയുന്ന ഒരു വർത്തമാനം എന്ന് പറയുന്നത്, എന്താ ആർക്കും ഒരു ഉഷാറില്ലാത്തത്? ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു വർത്തമാനം കേൾക്കുന്ന സമയത്ത് ഒരു ഓഡിയൻസിലിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിങ്ങളുടെ മനസ്സിൽ സാധാരണഗതിയിൽ തോന്നാറുള്ളത്? ഇത്രയൊക്കെ ഉഷാറുള്ളൂ, ഈ ഒരു ഉഷാറ് മതി എന്നുള്ള ഒരു ചിന്തയായിരിക്കും ചിലപ്പോൾ മിക്കപ്പോഴും നമ്മൾ ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്ന സമയം നമ്മളോടിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ തോന്നാം. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലീശേ പ്രയോഗങ്ങൾ വെച്ച് നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. വിശേഷിച്ചും പുതിയ തലമുറയിലെ കുട്ടികളോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങളൊരു ഉഷാറുമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഉഷാറില്ലാത്തത് എന്ന് മറുപടി പറയും. We can force people to attend, but we cannot force people to listen. നമുക്ക് ആളുകളെ നിർബന്ധിപ്പിച്ച് ട്രെയിനിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും, പക്ഷേ നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് കേൾക്കണമെന്ന് നമുക്ക് ശഠിക്കാൻ കഴിയില്ല, നമുക്ക് മറ്റുള്ളവരെ നിർബന്ധിക്കാൻ കഴിയില്ല. അവരെ എനർജറ്റിക് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ക്ലാസ് കേട്ടിട്ട് അവർ കിടന്നുറങ്ങുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ ദയനീയമില്ല, അല്ലേ? അവരെ എനർജറ്റിക് ആക്കി, അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട്, അവരെ ആക്റ്റീവാക്കി, ഒരു നിലക്കും ഉറങ്ങാൻ അനുവദിക്കാതെ ക്ലാസ് എടുക്കാനുള്ള ഒരു മികവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ആ മിടുക്കാണ് നമ്മൾ തെളിയിക്കേണ്ടത്. ആയതുകൊണ്ട് നിങ്ങളുടെ ക്ലാസ്സിൽ ആരെങ്കിലും ഉഷാറാകാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നിങ്ങളാണ്. ആരെങ്കിലുമൊക്കെ ഏറ്റവും പുറകിൽ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ ആരോടും വിളിച്ചു പറയണ്ട, പതിയെ പോയിട്ട് തട്ടി വിളിക്കുക. കാരണം ഉറങ്ങുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണക്കാരൻ നിങ്ങളാണ്. ഇനി ട്രെയിനിങ്ങുകൾ എടുക്കുന്ന സമയത്ത് സൂക്ഷിക്കുക.